അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട rajab മാസത്തിലാണ് നമ്മൾ ഉള്ളത്. rajab 27 നാളെയാണ്. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഉണർത്തി അവസാനിപ്പിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വ്യാഴാഴ്ച ദിവസം നോമ്പ് നോക്കൽ സുന്നത്താണ്. rajab മാസത്തിൽ നോമ്പ് നോക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. rajab 27-ന്റെ നോമ്പ് നോക്കൽ വലിയ പ്രാധാന്യമുള്ളതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സ്വാമ യൗമൻ മിൻ റജബിൻ മൻ സ്വാമ യൗമ സബ്ഇ വ ഇശ്രീന മിൻ റജബിൻ കതബല്ലാഹു ലഹു സുയാമ സിത്തീന ഷഹ്റ. ഒന്നുകൂടിയും പറയാം, മൻ സ്വാമ യൗമ സബ്ഇ വ ഇശ്രീന മിൻ റജബിൻ, rajab 27-ന്റെ നോമ്പ് വല്ലൊരുത്തവനും പിടിച്ചാൽ നോറ്റാൽ കതബല്ലാഹു ലഹു സുയാമ സിത്തീന ഷഹ്റ, 60 മാസം നോറ്റ നോമ്പിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തുകയാണ്. 60 × 30 ഒന്ന് ഗുണിച്ച് നോക്കിയാൽ 1800 ദിവസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലം. ഇനി rajab മാസത്തിൽ നോമ്പ് നോക്കൽ, ഒരൊറ്റ നോമ്പ് ഒരാൾ വളരെ ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി റജബിനോടുള്ള ഒരു മഹത്വം സങ്കല്പിച്ച് ഒരാൾ നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല 3 നേട്ടങ്ങളാണ് നൽകുന്നത്. ഒന്നാമത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് സ്വർഗത്തിൽ ഒരു കൊട്ടാരം പണിയുമെന്നാണ്. അത് റജബിൽ ആരാണോ നോമ്പ് നോറ്റ് അയാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെടുന്ന ഒന്നാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുഹു ഇല്ലാ സവ്വാമ റജലിൻ, റജബിൽ നോമ്പനുഷ്ഠിച്ചവരല്ലാതെ ആ കൊട്ടാരത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ്. രണ്ടാമത്തെ നേട്ടം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ റജബിൽ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രത്യേക പാനീയം നൽകുമെന്നാണ്. മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ സ്വാമ യൗമ മിൻ റജബിൻ, റജബിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ സഖാഹുല്ലാഹു മിൻ ദാലിക്കൻ നഹർ, ആ പുഴയിൽ നിന്ന്, ആ നദിയിൽ നിന്ന് അല്ലാഹു തആല മനോഹരമായ മനോഹരമായ ഒരു പാനീയം അള്ളാഹു കുടിപ്പിക്കപ്പെടുമെന്നാണ് രണ്ടാമത്തെ നേട്ടം. ഇനി മൂന്നാമത്തെ നേട്ടം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നോമ്പനുഷ്ഠിച്ച വ്യക്തി, റജബിൽ നോമ്പനുഷ്ഠിച്ച വ്യക്തി, യാ സുവാമി റജബിൻ ദുഖുലുൽ ജന്ന ഫീ ജിവാരില്ല, അള്ളാഹുവിൻ്റെ സാമീപ്യത്തോടെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തോടെ അവനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഈ മൂന്ന് നേട്ടങ്ങൾ നേടാൻ കഴിയും റജബിൽ നോമ്പനുഷ്ഠിച്ചാൽ. അപ്പോൾ rajab 27-ൽ ഏതായാലും ഒരു സുന്നത്ത് നോമ്പുണ്ട്. റജബിൽ നോക്കുന്ന പ്രത്യേകമായൊരു സുന്നത്ത് നോമ്പ്, അഥവാ റജബിൽ നോറ്റ് ഒരു നോമ്പ് നോമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ.
അപ്പോൾ ഈ 27-ന്റെ നോമ്പ് ഒരിക്കലും നമ്മൾ മിസ്സാക്കരുത്. നമുക്ക് കിട്ടുന്ന പ്രതിഫലം ചെറുതല്ല, വലുതാണ്. നമ്മൾ ചെറിയ ചെറിയ നന്മകൾ വലിയ വലിയ പ്രതിഫലം, അത് നിസ്സാരമാക്കി കളഞ്ഞാൽ പിന്നീട് നമുക്കതിന്റെ ഖേദം ഉണ്ടാവുള്ളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സൗബാൻ റളിയല്ലാഹു അൻഹും ഒരു ഖബർസ്ഥാനിലൂടെ നടന്നിങ്ങനെ പോവാണ്. ഒരു ഖബർസ്ഥാനിലൂടെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് നബിതങ്ങൾ നിൽക്കുന്നു. എന്നിട്ട് നബിതങ്ങൾ പൊട്ടിക്കരയാണ്. ആ ഖബറാൽക്ക് വേണ്ടിയിട്ട് കരങ്ങൾ ഉയർത്തി അള്ളാഹുവിനോട് മഗ്ഫിറത്തിന് ചോദിക്കുന്നു. എന്നിട്ട് മഹാനായ സൗബാൻ റളിയല്ലാഹുവിനോട് പറഞ്ഞു, യാ സൗബാൻ, ഈ മനുഷ്യൻ, ഈ ഖബറാളി റജബിലൊരു നോമ്പ് നോക്കുകയും അന്നത്തെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുകയും സുകൃതങ്ങൾ നന്മകൾ ചെയ്തിരുന്നെങ്കിൽ ഈ മനുഷ്യൻ ഇങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബി, റജബിലൊരു നോമ്പ് പിടിച്ചാൽ ഇത്ര വലിയ നേട്ടമുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ വലാ മുസ്ലിമത്തി, ഒരു മുസ്ലിമായ ആണാവട്ടെ പെണ്ണായ ആവട്ടെ ഇല്ല, യസൂമു യൗമൻ മിൻ rajab, റജബിൽ നോമ്പനുഷ്ഠിക്കുന്നു, വയഖൂമു ലൈല, രാത്രി നിന്ന് നിസ്കരിക്കുന്നു, നന്മകൾ ചെയ്യുന്നു, സുകൃതങ്ങൾ ചെയ്യുന്നു, ഹയാത്താക്കുന്നു, ഇല്ലാ കതബല്ലാഹു ലഹു ഇബാദത്ത് സന, ഒരു വർഷം ഇബാദത്ത് ചെയ്ത പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ആ ദിവസത്തെ സൗമു നഹാരിഹ, പകലിൽ നോമ്പനുഷ്ഠിക്കുക, വഖിയാമി ലൈലത്തിഹ, അതിന്റെ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുക. ആ രാത്രി പരമാവധി ഉപയോഗപ്പെടുത്തുക. ഖുർആൻ ഓതി, ദിക്ർ ചൊല്ലി, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വതുബ് അലയ്യ, റജബിൽ പ്രത്യേകമായി ചെല്ലേണ്ട ദിക്റാണ്. ഇതൊക്കെ നിർവഹിച്ച് ഇസ്തിഗ്ഫാർ ധാരാളം. rajab എന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ഇസ്തിഗ്ഫാർ ചൊല്ലി, മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീനോദി, നന്മകൾ ചെയ്ത് സുകൃതങ്ങൾ ചെയ്ത് ഈ റജബിലെ പ്രധാനപ്പെട്ട ദിവസമായ നാളത്തെ രാവിനെ, ഇന്നതിന്റെ രാവാണ്, നാളത്തെ ദിവസത്തെ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ സ്നേഹത്തോടെ ഉണർത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.